അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ച പത്ത് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് അവസാന കാലത്ത് ഉയർത്തപ്പെടുന്ന പത്ത് രത്നങ്ങൾ. ഈ ഭൂമിയിൽ എപ്പോഴും അനുഗ്രഹങ്ങളുടെ കേദാരമായ പത്ത് അനുഗ്രഹങ്ങളായി അവസാന കാലഘട്ടത്തിൽ ഉയർത്തപ്പെടും. നമ്മൾ ആ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ഭൂമിയിൽ നിന്നും അള്ളാഹു തആല ബർക്കത്ത് ഉയർത്തപ്പെടും. രണ്ട്, മിത്രങ്ങൾ തമ്മിലുള്ള അനുകമ്പ, കരുണ ഉയർത്തപ്പെടും. മൂന്നാമത്തത്, മനുഷ്യർ തമ്മിലുള്ള പരസ്പരം മനുഷ്യർ, അതും ജാതി മതഭേദമന്യേ ഹൃദയത്തിൽ കാരുണ്യമുണ്ട്, ആ കാരുണ്യവും അല്പാൽപമായി ഉയർത്തപ്പെടും. നാല്, പണ്ഡിതന്മാരിൽ നിന്ന് ജീവിത വിശുദ്ധി ഉയർത്തപ്പെടും. അഞ്ച്, സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെടും. ആറ്, വിധികർത്താക്കളിൽ നിന്ന് നീതി ഉയർത്തപ്പെടും. ഏഴ്, സമ്പന്നരിൽ നിന്ന് ധർമ്മ സ്വഭാവം ഉയർത്തപ്പെടും. എട്ട്, ദരിദ്രരിൽ നിന്ന് ക്ഷമ ഉയർത്തപ്പെടും. ഒമ്പതാമത്തത്, വിശുദ്ധ ഖുർആൻ ഉയർത്തപ്പെടും. അവസാനമായുള്ളത് ഈമാൻ ഉയർത്തപ്പെടും. അവസാന കാലത്തെ ഫിത്നകളിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമുക്ക് ഒന്നാമതായി പറഞ്ഞ കാര്യം ഒന്ന് ചർച്ച ചെയ്യാം. നമുക്കൊന്നാമതായി പറഞ്ഞത് കാര്യം നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. ഒന്നാമത്, ഭൂമിയിൽ നിന്ന് ബർക്കത്ത് ഉയർത്തപ്പെടും. അതായത് വീടുകളിൽ നിന്ന് ബർക്കത്ത് ഉയർത്തപ്പെടും. നമുക്ക് ബർക്കത്തെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ കൊണ്ട് വലിയ സന്തോഷം നൽകുന്ന ആ കാര്യങ്ങൾക്ക് ബർക്കത്തെന്ന് പറയുന്നത്. ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ജീവിതത്തിൽ വലിയ ബർക്കത്താണത്, വലിയ സന്തോഷം, ആ കുടുംബം മൊത്തത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. അങ്ങനെ ആ അനുഗ്രഹങ്ങളുടെ കാരണങ്ങളായ ചില കാരണങ്ങളുണ്ട്. കുടുംബത്തിൽ ബർക്കത്ത് പറയാൻ കുറേ കാരണങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാരായ ഉസ്താദന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ തിരസ്കരിക്കും. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഒന്നിച്ച് നിസ്കരിക്കുക, ഒന്നിച്ച് ഖുർആൻ ഓതുക, ഒന്നിച്ച് ദിക്ർ ചെല്ലുക, ഒന്നിച്ച് സലാത്ത് ചെല്ലുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ മദ്ഹുകൾ പറയുക, അവരുടെ ചരിത്രങ്ങൾ പറയുക, വരുന്ന പുതിയ തലമുറയ്ക്ക് ആ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കഴിഞ്ഞ കാല കഥകളുണ്ടായിരുന്നു നമുക്ക്. പ്രായമായ ഉപ്പാപ്പമാരും ഉമ്മമാരൊക്കെ നമുക്ക് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. ആ കഥയിൽ നിന്ന് ഒരുപാട് പാഠം ഉൾക്കൊള്ളുന്ന തലമുറയായിരുന്നു നമുക്കുണ്ടായിരുന്നത്, മുൻഗാമികൾ.
അതായത് ഒന്നിച്ചിരുന്ന് അള്ളാഹുവിന് പൊരുത്തമുള്ള ദീനീ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്ത സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക ആ കുടുംബങ്ങളിൽ. അപ്പം ആ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക. ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേപോലെ പ്രായമുള്ളവരെ വലിയ ബഹുമാനം കൊടുക്കുമായിരുന്നു കുടുംബങ്ങളിൽ. അവർക്ക് വലിയ ആദരവുണ്ടായിരുന്നു. അവർക്ക് സേവനം ചെയ്ത് വലിയ സന്തോഷമായിരുന്നു. ഇന്ന് പ്രായമുള്ളവരെ ആ വീടുകളിൽ നിന്ന് അകറ്റുന്ന ഒരു സ്വഭാവം, പ്രത്യേകിച്ച് വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞു വിടാനൊക്കെ വലിയ സന്തോഷം കാണിക്കുക, അവർക്കെന്തെങ്കിലും സേവനങ്ങൾ ചെയ്യുന്നത് പോലും വളരെ മനപ്രയാസത്തിൽ ചെയ്യുക, സന്തോഷത്തോടെ ഉള്ള ചെയ്ത്തല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ വീടുകളിൽ ഒരുപാട് ബർക്കത്തിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. വീടുകളിൽ ആടിനെ വളർത്തലുണ്ടായിരുന്നു, കോഴിയെ വളർത്തലുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ബർക്കത്തിൻ്റെ കാരണങ്ങളായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് മുൻകാ നമ്മുടെ പഴയ കാലങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂട്ടുകൂടിയിരുന്ന് പരസ്പരം കുടുംബങ്ങളെല്ലാം കൂടെ വന്ന് സന്തോഷം പങ്കിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ അന്ന് കൂടുമ്പം ഇമ്പമായിരുന്നു. ഇന്ന് കൂടുമ്പം ഭൂകമ്പം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെപ്പറ്റി കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പാട്ട് പാടുന്നുണ്ട്. കുട്ടിക്കാലത്തൊരു കുടിലിൽ കൂടും കൂട്ടവുമായൊരു കൂട്ടം, കുറ്റവുമില്ല കുറുമ്പതുമില്ല, കണ്ടാൽ കുറവുകളൊന്നില്ല, കെട്ടിപ്പിടിച്ചും ചുംബിച്ചും കണ്ടൊരു കാലമകന്നില്ലേ, കെട്ടിപ്പിടിച്ചും ചുംബിച്ചും കണ്ടൊരു കാലമകന്നില്ലേ, കണ്ടാൽ മിണ്ടണമെന്നില്ല, കാര്യം തിരയണമെന്നില്ല, കഥ ഇത് കാലം മാറുന്നു, കണ്ണീർ കടലുകളാകുന്നു, കുറവുകൾ കുറ്റം തേടുന്നു, കണ്ടാൽ മിണ്ടാതാകുന്നു, കൂട്ടുകുടുംബം കുറയുന്നു, കൂട്ടത്തല്ലിൽ പിരിയുന്നു, കുടുംബ വിളക്കുകൾ അണയുന്നു, കൂരിൽ ചുറ്റും മതിൽ കെട്ടുന്നു, കൂടും ഇമ്പം കൂട്ടണമെന്നത് കൂട്ടുകാർ നിങ്ങൾ മറക്കല്ലേ, കൂട്ടത്തോടെ കൈകോർക്കൂ വീടിൻ നാടിൻ നന്മയ്ക്കായി. മുൻപ് ഉള്ള കാലവും കൂട്ടുകുടുംബവും ഇപ്പം നിലവിലുള്ള കുടുംബവും തമ്മിലുള്ളൊരു അന്തരം ഈ പാട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓരോ കുടുംബങ്ങളിലും സന്തോഷവും സമാധാനവും ഐക്യവും അള്ളാഹു തആല നിലനിർത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി രണ്ടാമത് പറഞ്ഞത് മിത്രങ്ങൾ തമ്മിലുള്ള അനുകമ്പ ഉയർത്തും. അതായത് വാപ്പയും മക്കളും തമ്മിലും സഹോദരനും സഹോദരിയും തമ്മിലും പരസ്പരം രക്തബന്ധങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ തമ്മിലുള്ള കരുണ ഉയർത്തപ്പെടും. അവർ അത് കാരണമായിട്ട് അവർ തമ്മിൽ വഴക്കുകളും കേസുകളൊക്കെ അധികരിച്ച് പരസ്പരം തമ്മി അകന്ന് കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവും.
പിന്നെ മൂന്നാമതായത് മനുഷ്യന്മാർ തമ്മിൽ, അതായത് ഹൃദയത്തിൽ നിന്ന് കാരുണ്യം ഉയർത്തപ്പെടും. മനുഷ്യർ തമ്മിൽ, അവിടെ ജാതിയും മതമൊന്നുമില്ല, മനുഷ്യർ തമ്മിൽ ഹൃദയത്തിൽ നിന്നും കാരുണ്യം ഉയർത്തപ്പെടും. അത് മതത്തിൻ്റെ പേരിലും രാഷ്ട്രത്തിൻ്റെ പേരിലും മൃഗത്തിൻ്റെ പേരിലും മനുഷ്യർ തമ്മിൽ ഏറ്റുമുട്ടും. നാലാമത് പണ്ഡിതന്മാരിൽ നിന്ന് ജീവിത വിശുദ്ധി ഉയർത്തും. ദുനിയാവിൻ്റെ സുഖ സുഖത്തിന് പിന്നാലെ പോകുന്ന ഉലമാക്കൾ അധികരിക്കും. അഞ്ചാമത് സ്ത്രീകളിൽ നിന്ന് ലജ്ജ ഉയർത്തപ്പെടും. അത് അള്ളാഹു തആല ജന്മനാ കൊടുത്ത ഒരു ലജ്ജയുണ്ട്. പക്ഷേ ആ ലജ്ജയെല്ലാം കളഞ്ഞു കുളിച്ച് സമൂഹത്തിൽ ഏത് ഏത് അനാചാരത്തിന് മുന്നിലോട്ട് സ്ത്രീകൾ വരുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആറ്, വിധികർത്താക്കളിൽ നിന്ന് നീതി ഉയർത്തപ്പെടും. ഉയർന്ന കോടതികൾ മുതൽ പള്ളിക്കമ്മിറ്റി വരെ അനീതി പ്രവർത്തിക്കാൻ മടിയുണ്ടാവില്ല. ഉയർന്ന കോടതികൾ മുതൽ ഇങ്ങ് നമ്മുടെ പള്ളിക്കമ്മിറ്റി പോലും അനീതി പ്രവർത്തിക്കാൻ ഒരു മടിയുണ്ടാവില്ല. പണക്കാരനും പാവപ്പെട്ടവനും രണ്ടു തരം നീതിയായിരിക്കും. പട പണക്കാരനും പാവപ്പെട്ടവനും രണ്ട് നീതിയായിരിക്കും. മക്കളോട് നീതി കാണിക്കേണ്ട മാതാപിതാക്കൾ പോലും മക്കളെ പണക്കാരനും പാവപ്പെട്ടവനും എന്ന് വേർതിരിക്കും. അപ്പം നീതി എന്ന് പറയുന്നത് എന്താണ്? മാതാപിതാക്കളുടെ ഭാഗത്തും വേണം, ജമാഅത്ത് പള്ളിയിലെ കം പള്ളി കമ്മിറ്റിയിലും വേണം, കോടതിയിലും വേണം. പക്ഷേ ഇതിവിടെയൊക്കെ നീതി എന്ത് ചെയ്യും? ഉയർത്തപ്പെടും. സ്വന്തം വ്യക്തി താല്പര്യവും സ്വജനപക്ഷപാതമൊക്കെ കാണിച്ചുകൊണ്ട് വിധി കൽപ്പിക്കുന്നൊരവസ്ഥ ഒരവസ്ഥയുണ്ടാവും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ഇനി ഏഴാമതായത് സമ്പന്നരിൽ നിന്ന് ധർമ്മ സ്വഭാവം ഉയർത്തപ്പെടും. സമ്പന്നർ, പണക്കാർ, അവർ രാഷ്ട്രീയക്കാർക്ക് വാരിക്കോരി കൊടുക്കും, സാധുക്കൾ കൊടുക്കാൻ പ്രയാസമായിരിക്കും. എട്ട്, ദാ ദരിദ്രന് എട്ടാമത്തത് ദരിദ്രനിൽ നിന്ന് ക്ഷമ ഉയർത്തപ്പെടും. അതായത് ദരിദ്രർക്ക് ക്ഷമയില്ലാത്ത അള്ളാഹു തആല അവർക്ക് കൊടുത്ത ദാരിദ്ര്യത്തിൽ ക്ഷമിക്കാനോ അള്ളാഹിൻ്റെ വിധിയിൽ ക്ഷമിക്കാനൊന്നും ക്ഷമ കാണത്തില്ല. അവർ അവർ പെട്ടെന്ന് ധനം ഉണ്ടാക്കാൻ വേണ്ടി പലിശയ്ക്ക് പോവും. പലിശയിൽ കുരുങ്ങി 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 വീണ്ടും പലിശ എടുക്കും. അങ്ങനെ അവസാനം ആത്മഹത്യയിലും ഒളിച്ചോട്ടത്തിലും, അതായത് അവർക്ക് നിൽക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് അവരെത്തുന്ന ഒരു അവസ്ഥ വരികയാണ്. കാശില്ലെങ്കിലും കടം വാങ്ങിയെങ്കിലും പണം ഉണ്ടാക്കാൻ വേണ്ടി ലോട്ടറി എടുക്കും, മറ്റ് ചൂതാട്ടങ്ങളിലൊക്കെ പോയി ചെന്ന് ചാടുന്ന ഒരവസ്ഥ ഉണ്ടാക്കും. രണ്ടാമതായി വിശുദ്ധ ഖുർആൻ ഉയർത്തപ്പെടും. അതായത് ഒരു ഫാത്തിഹ പോലും തെറ്റുകൂടാതെ ഓതണം എന്ന ചിന്ത പോലും ഇല്ലാത്ത ഒരു കാലഘട്ടമായി മാറും. വിശുദ്ധ ഖുർആൻ നിയമങ്ങൾ പാലിച്ച് അക്ഷരരീതിയുടെ ഒന്ന് ഓതാൻ എന്ന് ആ വായന ശീലം പോലും ജീവിതത്തിൽ പകർത്താൻ കഴിയില്ല. സമയമുണ്ടെങ്കിലും കൃത്രിമ തിരക്കുണ്ടാക്കിക്കൊണ്ട് ഖുർആനെ അവഗണിക്കുന്നൊരു കാലഘട്ടമായി മാറും. അവസാനമായി പറയുന്നത്, ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസ കാര്യങ്ങൾ പോലും അറിയാത്ത ഒരു സമൂഹമായി മാറും. ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസ കാര്യങ്ങൾ പോലും അറിയാത്ത ഒരു സമൂഹമായി ഇടകലർന്ന് ജീവിക്കുന്നത് കൊണ്ട് വിശ്വാസ ദൗർബല്യം വർദ്ധിക്കുകയും അന്ധവിശ്വാസങ്ങളിലേക്കും യുക്തിവാദങ്ങളിലേക്കും മറ്റുള്ള അനാചാരങ്ങളിലേക്കും അവൻ എത്തിപ്പെടുന്നു. അങ്ങനെ ഈ ഭൂമിയിൽ നിന്നും ഉയർത്തപ്പെടുന്ന പത്ത് രത്നങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ചു കൊടുത്ത ഈ പത്ത് കാര്യങ്ങൾ ഇന്ന് നമ്മൾ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആഖിർ സമാന്റെ ഫിത്നയിൽ നിന്നും അള്ളാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മായി നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.